ഹായ് ഡിയേഴ്സ്, അപ്പോൾ ദേ ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുകയാണ്. ഇന്നൊരു മറക്കാനാകാത്ത അഷ്ടമിരോഹിണി നാളാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കണമായിരുന്നു. ആൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു രാവിലെ എഴുന്നേൽക്കാനായിട്ട്. ഇന്ന് പൊന്നൂട്ടൻ്റെ ചോറൂണ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ ക്ഷേത്രത്തിൽ പോകണം. അങ്ങനെ റെഡി ആവാനായിട്ട് ഞങ്ങളത് എഴുന്നേൽക്കുവാണ്.
അങ്ങനെ ദേ ഞങ്ങൾ റെഡിയായി മോനെ ചേട്ടനെടുത്തേക്കുവാണ്.
അപ്പോൾ എടുക്കേണ്ടതൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ദേ അമ്പലത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴി കാറിനകത്ത് നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മോനെ അങ്ങനെ ടവലിൽ പൊതിഞ്ഞ് വെച്ചത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. മോൻ നല്ല ഉറക്കമാണ് കേട്ടോ, അമ്മയുടെ കയ്യിലിരുന്ന് ഉറങ്ങുവാണ്. അങ്ങനെ ദേ ഞങ്ങളിവിടെ എത്തി. ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിലാണ് മോന് ചോറൂണ്. എത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ഒരുങ്ങാനൊക്കെ തുടങ്ങിയത്. പൊട്ട് തൊടണമായിരുന്നു. അപ്പോൾ ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ റെഡിയാക്കുമ്പോഴൊക്കെ എന്നെ നോക്കി മോൻ ചിരിക്കുന്നുണ്ട്. അത് അപ്പോഴത്തെ ഒരു തിരക്കിൽ ഞാൻ കാണുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ കാണുമ്പോഴാണ് ഞാനറിയാതെ എന്നെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ദേ ഒരുക്കി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ചോറുണ്ണാൻ പോവുകയാണ്. അഷ്ടമി രോഹിണി നാളിലായിരുന്നു മോന് ചോറൂണ്. അപ്പോൾ അതിൻ്റേതായൊരു തിരക്ക് അമ്പലത്തിലുണ്ടായിരുന്നു. അന്നൊരു കല്യാണം, ചോറൂണ്, അങ്ങനെയൊക്കെ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ദേവിക്ക് താമരമാലയും ജമന്തിമാലയൊക്കെ വാങ്ങി വന്നു. അപ്പോഴേക്കും ചേച്ചിയും മോനും അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ മോനെ ചേച്ചി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിലേക്ക് പോവാണ്. പിന്നെ അറിയാമല്ലോ, ശാർക്കര ദേവി ക്ഷേത്രത്തിൽ മുറ്റത്തൊക്കെ മണലാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് നടക്കുമ്പോൾ ഓടി ഓടിയാണ് നടന്നത് കേട്ടോ. അപ്പം നല്ല വെയിലായിരുന്നു. അപ്പം മണലെല്ലാം നല്ല ചൂടോടുകൂടി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടക്കാൻ പറ്റത്തില്ല, ഓടുമായിരുന്നു മോനെ എടുത്തിട്ട്. അങ്ങനെ ഞങ്ങളതേ ഇവിടെ എത്തി അമ്പലത്തിൽ. അപ്പോൾ ചേട്ടൻ്റെ അമ്മയും അച്ഛനും രാവിലെ വന്നിരുന്നു. അങ്ങനെ ദേ അച്ഛമ്മയും അച്ചച്ചനെയൊക്കെ കണ്ട സന്തോഷത്തിലാണ് മോനൂട്ടൻ. അങ്ങനെ ദേ ചോറൂണായി, പുണ്യവെള്ളം കൊടുക്കുന്ന സമയം കേട്ടോ. അപ്പോൾ അതൊക്കെ മോൻ നല്ല എൻജോയ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു ചിരിച്ചിട്ട്. ചേട്ടനെത്താൻ കഴിഞ്ഞില്ല കേട്ടോ, ലീവ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനായിരുന്നു മോന് ചോറ് കൊടുത്തത്. അപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു, വെള്ളച്ചോറും പായസച്ചോറും ആയിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളച്ചോറിന്ന് 3 വട്ടം, അതുപോലെ പായസച്ചോറിന്ന് രണ്ടാമത് അതും 3 വട്ടം, അങ്ങനെയാണ് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ മോൻ നല്ല എൻജോയ് ചെയ്തിരിക്കുന്നുണ്ട്, ഹാപ്പിയായിട്ട്, കരഞ്ഞതൊന്നുമില്ല. അങ്ങനെ പിന്നെ ചേട്ടൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ചോറ് കൊടുത്തു മോന്.
അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകാനായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ മോൻ ആദ്യമായിട്ട് ദേവിയെ കാണാനായിട്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുവാണ്.
പൊക്കാൻ വന്നാടി ഞാൻ പൊന്നിന്.
അടുത്തതായിട്ട് മോന് തുലാഭാരം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുവാണ്. വാഴക്കൊലയൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ് തരുന്നത്. റെസിപ്റ്റ് എഴുതിയാൽ മാത്രം മതി. അങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുകയാണ് അടുത്ത തുലാഭാരത്തിന് വേണ്ടിയിട്ട്.
ചോടുണ്ട് ടിച്ചുവാണോ? എന്തോ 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 എന്തോ.
അങ്ങനെ ദേ തുലാഭാരത്തിന് കിടത്തിയപ്പോഴൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ ആള്. അത് കഴിഞ്ഞ് ദേ പ്രസാദം തൊടുവാണ് മോന്. തുലാഭാരത്തിൻ്റെ പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ പ്രസാദം തൊട്ട് കൊടുത്തു. പിന്നെ ചേട്ടൻ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ കോളിൽ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ദീപാരാധനയ്ക്ക് വെയിറ്റ് ചെയ്തു. അങ്ങനെ ദീപാരാധനയൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി അമ്മ അങ്ങനെ മോനെ കളിപ്പിച്ചിട്ട് വരികയാണ്. അപ്പോൾ ചേട്ടൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അച്ഛമ്മയൊക്കെ യാത്ര പറഞ്ഞ് പോവാനായിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഒരു സർബത്ത് കുടിക്കാനായിട്ട് കയറി കേട്ടോ ഒരു കടയിൽ. അങ്ങനെ ദേ ആരൂട്ടൻ ആകെ വെള്ളമൊന്നും കുടിക്കാണ്ട് തളർന്നു പോയി. അങ്ങനെ ഞങ്ങൾ ആരൂട്ടനെ കളിയാക്കി ഇരിക്കുമായിരുന്നു. അങ്ങനെ ദേ സർബത്ത് കുടിക്കുന്നു. നല്ലൊരു സർബത്തായിരുന്നു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ കാറിൽ മോൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ അമ്മയുടെ കയ്യിലിരുന്നിട്ട്. അപ്പോൾ ഞാൻ ഓർക്കുന്നത് എത്ര പെട്ടെന്നല്ലേ മാസങ്ങളൊക്കെ പോകുന്നത്, മോന് 6 മാസമായി, ചോറുണ്ടു, അങ്ങനെയൊക്കെ. അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ.